ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആകാശ നീലിമയുടെ പ്രതിഫലനമല്ല കടലിൻ്റെ നീലിമ എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? C V Raman. Telescope കണ്ടുപിടിച്ചത് ആരാണ്? ഹാൻസ് ലിപ്പർഷെ. സൗരയൂഥം ഉൾക്കൊള്ളുന്ന ഗാലക്സി? ആകാശഗംഗ അല്ലെങ്കിൽ ക്ഷീരപഥം. നക്ഷത്രങ്ങൾ തമ്മിലുള്ള വലിയ ദൂരം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? പ്രകാശവർഷം. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ശുക്രൻ. മംഗൾയാൻ വിക്ഷേപിച്ച സമയത്ത് I S R O chairman ആരായിരുന്നു? കെ രാധാകൃഷ്ണൻ. ചന്ദ്രനിലെ ആകാശത്തിന് കറുപ്പ് നിറമാകാൻ കാരണം എന്താണ്? ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട്. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ട. അപ്പോളോ എന്നത് അമേരിക്കയുടെ റോക്കറ്റാണ്. അപ്പോൾ ലൂണ എന്നത് ഏത് രാജ്യത്തിൻ്റേതാണെന്നാണ് ചോദ്യം. ഉത്തരം സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം ഏത്? ലൂണാർ റോവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? Charles Duke. I S R O എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം ഏതാണ്? P S L V Cartosat twenty one. Laika എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ച പേടകം ഏതാണ്? സ്പുട്നിക് ടു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയ പേടകം ഏതാണ്? Vostok one. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആളില്ലാത്ത ബഹിരാകാശ പേടകം? Chang three. Indian National Committee for Space Research INCOSPAR സ്ഥാപിതമായത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ചന്ദ്രനെക്കുറിച്ച് സിഡറസ് ന്യൂൺഷ്യസ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Galileo Galilei.
ചന്ദ്രൻ്റെ ഇരുണ്ട ഭാഗങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? മരിയ. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ അറിയപ്പെടുന്നത്? ടെറെ. പിയറി ഗർത്തം സ്ഥിതി ചെയ്യുന്നത്? ചന്ദ്രനിൽ. ഇന്ത്യയിൽ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹം ഏത്? കാർട്ടോസാറ്റ് വൺ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. അടുത്തിടെ നാസ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ telescope? James Webb Space Telescope. ഭൂമിയിൽ നിന്ന് സൂര്യനെ സൂര്യനിലേക്കുള്ള ദൂരം എത്രയാണ്? ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ. ചന്ദ്രൻ ഭൂമിയെ ചുറ്റാനെടുക്കുന്ന സമയം? ഇരുപത്തിയേഴ് ദിവസം ഏഴ് മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ്. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം? മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം അല്ലെങ്കിൽ ഒരു വർഷം. ചന്ദ്രനിലെ വസ്തുക്കളുടെ ഭാരം എത്രയാണ്? ഭൂമിയിൽ അനുഭവപ്പെടുന്നതിൻ്റെ ആറിലൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സെലനോളജി. ചന്ദ്രൻ്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ? സെലനോഗ്രഫി. ചന്ദ്രൻ്റെ പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം? ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം? എട്ട് മിനിറ്റ്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ടൈറ്റാനിയം. ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലേക്കാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. ബഹിരാകാശത്ത് വെച്ച് മാരത്തൺ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത വനിത? സുനിത വില്യംസ്. ഒരു മാസത്തിൽ രണ്ടാമതായി കാണുന്ന ചന്ദ്രന് പറയുന്ന പേര്? ബ്ലൂ മൂൺ അല്ലെങ്കിൽ നീലചന്ദ്രൻ.
ചന്ദ്രൻ്റെ പലായന പ്രവേഗം എത്രയാണ്? Two point four kilometre per second. ചന്ദ്രനിൽ അവസാനമായി ഇറങ്ങിയ വ്യക്തി? യൂജിൻ സെർനാൻ. അപ്പോളോ പതിനേഴ് എന്ന ബഹിരാകാശ വാഹനമായിരുന്നു യൂജിൻ സെർനാൻ ഉപയോഗിച്ചിരുന്നത്. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യനെ ഇറക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഭാരതീയനായിരുന്നു രാകേഷ് ശർമ്മ. അദ്ദേഹത്തിനു ശേഷം ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഭാരതീയൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.